സിറാജുദ്ദീനാണ് സ്വന്തം ഭാര്യയുടെ കാലനായത്. ചുട്ടകോഴിയെ പറപ്പിച്ചും ചത്തുപോയവരെ ജീവിപ്പിക്കും എന്നുള്ള കടുത്ത അന്ധവിശ്വാസങ്ങൾ തലയിൽ പേറി നടക്കുന്ന ഇയാൾ പോലീസിന് മുൻപിലും വീമ്പിളക്കുകയാണ്.
അവർക്ക് പോലീസിന് മുന്നിൽ വീമ്പിളക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമല്ല. കാരണം നിയമങ്ങൾ തെറ്റിച്ചും നിയമപാലകരെ കണ്ണുവെട്ടിച്ചും പ്രവർത്തിച്ചവരാണ് അവരുടെ ശൈഖുനമാരും അവർക്ക് താങ്ങായി നിൽക്കുന്ന ഈ പറഞ്ഞ സി എം മടവൂരടക്കമുള്ള അവർ ആരാധിക്കുന്ന ആൾ ദൈവങ്ങളും.
ഭാര്യയുടെ നാല് പ്രസവവും എടുത്തത് ഞാനാണ് സാറേ, മറിയം പൂവ് ചതിക്കില്ല സാർ.
അതാ അതെന്തൊരു പൂവാണ്? സി എം മാത്രമല്ലേ ഓലെ ദൈവം? മറിയം പൂവും ദൈവമാണോ? അതിപ്പോ ആദ്യമായിട്ട് കേൾക്കാണല്ലോ. ഇവനൊക്കെ എന്നാലും ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അവനൊക്കെ ഇതിലും വലുത് പറഞ്ഞാലും അതിലൊരു അത്ഭുതമില്ല. അവനൊക്കെ പഠിപ്പിച്ച ഉസ്താദുമാരെ ഗുണം നമുക്കൊന്ന് കേൾക്കാം.
ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുറച്ച പ്രസവം വേറെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല പൂച്ച.